ഞാൻ അങ്ങനെ നമ്മുടെ കൽക്കി അമ്മയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്, ഭാരതി അമ്മ. ശരിക്കും പറഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ടുള്ളൊരു സംഭവമാണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്.
അതേതാടാ ആ അവതാരം? അവതാരപ്പിറവികളുടെ മുഴുവൻ രൗദ്രഭാവം ആവാഹിച്ച ഈ മൂർത്തിക്ക് ഇപ്പൊ പേര്.
കാരണം വെച്ചാൽ അറിയാലോ, അവസാനത്തെ ഈ ഭൂമിയിലേക്ക് വരുന്ന ഒരു അവതാരമാണ് കൽക്കി അവതാരം. അതിൻ്റെ പ്രതിരൂപമായിട്ടുള്ള അമ്മയാണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്. പക്ഷേ
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അമ്മയെ നമുക്ക് സാധാരണപ്പെട്ട ദൈവങ്ങളൊക്കെ നമുക്ക് അടുത്ത് തൊടാൻ പറ്റും. പക്ഷേ ഈ അമ്മയെ തൊടാൻ ഒക്കത്തില്ല. ഭയങ്കര വൈബ്രേഷനാണ്, അത്രത്തോളം വൈബ്രേഷനാണ് അമ്മയുടെ ശരീരത്തിൽ ഇങ്ങനെ പുറത്തേക്ക് വരുന്നത്.
ആ അതെങ്ങനെ?
അതെങ്ങനെ?
ഇല്ല, ഈ തൊടാൻ പറ്റില്ല എന്ന് ഭഗവാൻ പറഞ്ഞിട്ട് 4 വർഷമേ ആയുള്ളൂ.
ഭയങ്കരം തന്നെ.
2012 ആയപ്പോഴത്തേക്കും ഭഗവാൻ പറഞ്ഞു, നീ ആണ് കൽക്കി, പറയണം പറയണം പറയണം. എന്നെ തൊടുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അത് പൊള്ളലായിട്ട് തോന്നൂല. പിന്നെ ജീവിതകാലം മുഴുവനും നിങ്ങൾ ഇങ്ങനെ വെന്തോണ്ടേ നടക്കും.
ഒരു ശക്കല കുഴപ്പമുണ്ട്.
പറ്റൂ.
ഇതാണ് അപ്പൊ കൽക്കിയുടെ രൂപം.
കൽക്കിയുടെ രൂപം ഇതാണ്. ഇതിൽ ശില കൊത്തണം എന്നാണ് ഭഗവാൻ പറയണത്.
ഈ രൂപത്തിൽ വെച്ച് ശില കൊത്തണം.
കൊത്തണം, ഇതിൽ ക്ഷേത്രം പണിയണം.
ഹിമാലയത്തിൽ ഹിമമുണ്ട്, പൂവിനുള്ളിൽ തേനുണ്ട്, കരളിനുള്ളിൽ കനിവുണ്ട്, കല്ലിനുള്ളിൽ തീയുണ്ട്. ഭയങ്കര വരികളാണല്ലോ ഇത്.
വയലാർ എഴുതുമോ ഇതുപോലെ?
ഉണ്ട്, പാലിനുള്ളിൽ തൈരുണ്ട്, മോരുണ്ട്, നെയ്യുണ്ട്, എല്ലാം ഭയങ്കര ഭാവനയാണല്ലോ. ഇതൊക്കെ എങ്ങനെ മനസ്സിലായി?
ഇതെല്ലാം ഭഗവാൻ തരുന്നതാണ്. ദ്വാരക പൊങ്ങും, ദ്വാരക പൊങ്ങും, പൊങ്ങും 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 പൊങ്ങും.
ദ്വാരക പൊങ്ങും,
3 ദുരന്തങ്ങൾ വരുമെന്ന് പറഞ്ഞു.
അപ്പൊ ഇതുപോലെ ദുരന്തം വരും അല്ലേ?
വരും, ഇനി 2 ദുരന്തങ്ങൾ വരും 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 വരും.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
കാരണം ജനം എടുക്കണം.
അമ്മ എടുത്തിരിക്കും, ഇതാണ് പ്രേക്ഷകർ ലക്ഷങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എടുക്കണം.
അമ്മ ജനങ്ങൾ എടുത്തു കഴിഞ്ഞു.
എടുക്കണം, എടുക്കണം.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
എടുക്കണം, ജനം എടുക്കണം. ജനം എടുത്താൽ മാത്രമേ, കൽക്കിയെ ആരാധിച്ചാൽ മാത്രമേ ഇനി രക്ഷയുള്ളൂ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഇതാണ് കൽക്കിയുടെ, അയ്യോ പേടിച്ചു പോയല്ലോ അമ്മേ.
ഇതാണ് കൽക്കി.
അമ്മ കയ്യങ്ങനെ കൽക്കി അവതാരത്തിന് സ്ഥായി ഭാവം. ഇതാണ് സ്ഥായി ഭാവം, കണ്ടോ? ഇതാണ് സംഭവം. ഇതാണ് കൽക്കി അവതാരത്തിന് സ്ഥായി ഭാവം. കണ്ടിട്ടില്ലാത്തവർ കാണുക.
പിന്നെ ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
ഇപ്പൊ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ എടുത്ത് എമ്പക്കമായിട്ട് വിടുകയാണ്.
ഇതൊക്കെ അവന്റെ അഭിനയമാണെങ്കിലോ?
അഭിനയമാണെങ്കിൽ അവനൊരു അവാർഡ് കൊടുക്കേണ്ടി വരും.
പവർ പോവുകയാണ്.
പവർ പോവുകയാണ്.
പവർ പോവുകയാണ്.
കണ്ടോ, കൈ അനങ്ങുന്നുണ്ട്. പവർ പോവുകയാണ്. പോയി. കരച്ചിൽ കണ്ടോ?
ഇപ്പൊ പിടിച്ചാ നടത്തിക്കൊണ്ട് പോകാം. കുറച്ചു കഴിഞ്ഞാ ചങ്ങലക്കിടേണ്ടി വരും. വട്ടായി തുടങ്ങി.
ഓ, ദേഹം വല്ല വരുന്നത്.
വീഴും കേട്ടോ,
അയ്യോ, ദേഹം വല്ല വരുന്നത്.
തളരും, വീഴും.
എന്റെ പൊന്നോ, ഒടുക്കത്ത അഭിനയം.
അപ്പം അമ്മയുടെ ദേഹത്തു നിന്ന് ആ കയ്യിൽ നിന്നൊരു പ്രകാശം വന്നപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ശരീരം തളരുന്നൊരവസ്ഥയായിരുന്നു. മയങ്ങി വീണ് വേർത്തൊലിച്ച് ആ പെങ്ങൾ വെച്ച് കുറച്ച് വെള്ളം കൊണ്ടുവന്നുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
പൊയ്ക്കോളാം. ചിരിച്ചു പോയനെ.
Bloody sweet.